ഭർത്താവിന് പിന്നാലെ ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൃഷ്ണപുരം തെക്ക് കൊച്ചുമുറി വാലയ്യത്ത് വീട്ടിൽ സുധൻ, ഭാര്യ സുഷമ എന്നിവരാണ് മരിച്ചത്. ഭർത്താവിനെ തൂങ്ങി മരിച്ച നിലയിലും ഭാര്യയെ സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിലുമാണ് കണ്ടത്.
കായംകുളം കൃഷ്ണപുരം തെക്ക് കൊച്ചുമുറി വാലയ്യത്ത് വീട്ടിൽ സുധൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുലർച്ചെ ആറു മണിയോടെ വീടിന് സമീപത്തെ പുളിമരത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് സുധനെ കണ്ടത്. രാവിലെ മുതൽ ഭാര്യ സുഷമയെയും കാണാനില്ലായിരുന്നു. തെരച്ചിലിനൊടുവിലാണ് വൈകിട്ട് വീടിന് സമീപത്തെ പായൽ നിറഞ്ഞ കുളത്തിൽ സുഷമയുടെ മൃതദേഹം കണ്ടത്. സുധൻ ഭാര്യയെ കൊലപ്പെടുത്തി കുളത്തിൽ തള്ളിയ ശേഷം ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഇരുപത്തിയാറിന് പുലർച്ചെ അഞ്ചരയോടെ വീടിന് സമീപത്തെ ചായക്കടയിൽ സുധൻ ചായ കുടിക്കാനെത്തിയിരുന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇരുപത്തിയഞ്ചിന് രാത്രി പതിനൊന്ന് മണിയോടെ ജോലി കഴിഞ്ഞ് മകൻ സുജിത്ത് വീട്ടിലെത്തിയപ്പോൾ ഇരുവരെയും കാണാനില്ലായിരുന്നു. മദ്യപനായിരുന്ന സുധൻ ഇടയ്ക്കിടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കുക പതിവായിരുന്നെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
കാണാനില്ല, മിസ്സിംഗ് ആണെന്നുള്ള രീതിയിൽ പരാതി കൊടുത്ത് കൊണ്ടിരിക്കുന്ന അവസരത്തിൽ വീടിന്റെ പരിസരത്തുള്ളൊരു വ്യക്തിയിൽ നിന്നും അവിടെ ഒരു സംശയം തോന്നുന്നതായി വിളിച്ചു പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി പരിശോധിക്കുകയും അവിടെ പരിസരത്തുള്ള ഒരു കുളത്തിൽ ബോഡി കണ്ടെത്തുകയും ചെയ്തു. സംശയാസ്പദമായ രീതിയിൽ ബോഡി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ പോലീസ് ഫോറൻസിക് വിദഗ്ധരും എത്തി പരിശോധന നടത്തി വരികയാണ്.
ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kayamkulam.